ആ ആളായിരിക്കും?
ആ,
ജോയി ആണോ, അടൂർ പ്രകാശാണോ, വി മുരളീധരനാണോ?
ആര് ആര് ജയിച്ചാലും നല്ലത് ചെയ്യണം.
ഇവിടെ ആര് ജയിച്ചാലാണ് നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്? ഏതായാലും ഒരാളല്ലേ ജയിക്കുള്ളൂ.
ആ, കഴിഞ്ഞ പ്രാവശ്യം അടൂർ പ്രാവശ്യം ഇവിടെ ജയിച്ചു, ഇവിടെ എന്ത് ചെയ്തു?
അതാരായിരിക്കും? ഒന്നും ചെയ്തില്ലേ?
ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ലല്ലോ, ഒന്നും ചെയ്തില്ല. അടുത്ത LDF വേണമെങ്കിൽ അവർ നല്ലത് ചെയ്തിട്ട്.
കൊള്ളാം, ഒന്നും പറയാൻ പറ്റില്ല ഇപ്പോഴും ഇപ്പം സാഹചര്യം.
ആർക്കാണ് മുൻതൂക്കം?
അവരും ഇങ്ങനെ പോവും രണ്ടുപേരിൽ.
അടൂർ പ്രകാശാണോ ജോയിയാണോ അതോ വി മുരളീധരനാണോ?
അറിയില്ല, മൂന്ന് പേരെ നല്ല സ്ഥാനാർത്ഥികളാണല്ലോ, പറയാൻ പറ്റില്ല ആരാ ജയിക്കുന്നതെന്ന്.
ത്രികോണം തന്നെ
ആയിരിക്കാം.
ഇപ്പോഴത്തെ MP ആയിരുന്നത് അടൂർ പ്രകാശാണ്.
ആ.
പുള്ളി ഇവിടെ വന്നിട്ട് ഇതുവരെ ഒരു വികസനവും ഇല്ല. പുള്ളിയെ പിന്നെ ഈ നാട്ടിലോട്ട് കാണാനേ ഇല്ല. അങ്ങനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ജോയിക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത.
മുൻതൂക്കം.
ഒന്നും പറയാൻ പറ്റില്ല ഇപ്പോഴും ഇപ്പം സാഹചര്യം. അവരും ഇങ്ങനെ പോവും രണ്ടുപേരിൽ.
ഒപ്പത്തിനൊപ്പമാണ്.
LDF UDF.
BJPക്കോ?
BJP കാര്യമൊന്നും പറയണ്ട.
ഒന്നും പറയാൻ പറ്റത്തില്ല.
അത്.
പക്ഷെ LDF UDFും കട്ടക്കാണ് അല്ലേ? എങ്ങനെയുണ്ട് ചേട്ടാ ഇലക്ഷൻ ട്രെൻഡൊക്കെ ഒരു വോട്ടർ എന്ന രീതിയിൽ?
ആ, സൂപ്പർ സൂപ്പർ.
ആര് ജയിക്കും?
ഇവിടെ ജോയി
ഇവിടെ ജോയി തന്നെ ഉറപ്പ്, 100 തരം, ഒരു സംശയമില്ല.
100 തരം, ഒരു മാറ്റമില്ല.
അപ്പൊ അടൂർ പ്രകാശിന് വീട്ടിൽ ഇരിക്കാം.
പുള്ളി പറഞ്ഞ കാണാനില്ലാത്തതുകൊണ്ട് അങ്ങനെ മൂന്നാം സ്ഥാനം നിൽക്കുകയുള്ളൂ
ഓ, അപ്പൊ രണ്ടാം സ്ഥാനത്ത് വി മുരളീധരൻ, അടൂർ പ്രകാശ് മൂന്നാം സ്ഥാനത്ത്.
മുരളീധരൻ. മൂന്നാം സ്ഥാനം അങ്ങനെയാണ്, അങ്ങനെ തന്നെ അത് ഉറപ്പിച്ചു കഴിഞ്ഞ്.
അങ്ങനെയാണോ ചേട്ടൻ പറയുന്നത്? കഴിഞ്ഞ തവണ പക്ഷേ ഏറ്റവും ശക്തനായ അനിരുദ്ധന്റെ മകനായ എ സമ്പത്തിനെയാണ് അദ്ദേഹം 40,000 വോട്ടുകൾ തോൽപ്പിച്ചത്.
എന്നിട്ട് അടൂർ എവിടെ, പ്രകാശ് എവിടെ, എവിടെയെന്നാണ് ചോദിക്കണത്.
ആ ആ
ഉണ്ടെങ്കിലല്ലേ രണ്ടാം സ്ഥാനങ്ങൾ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് കൊടുത്തു.
ഓ, അത് ശരി.
ഫ്രഞ്ചോട് നന്നായിട്ട് പോകുന്നുണ്ട്.
അപ്പൊ ആർക്കാണ് സാധ്യത? അടൂർ പ്രകാശനാണോ അതോ ജോയിക്കാണോ?
സാധ്യത ജോയിക്കാണ്.
ആ, എന്താണ് ചേട്ടാ കാരണം? ഒറ്റ കാരണം എന്തായിരിക്കും?
കാരണം നമ്മുടെ ഇപ്പോഴത്തെ MP ആയിരുന്നത് അടൂർ പ്രകാശാണ്.
ആ.
പുള്ളി ഇവിടെ വന്നിട്ട് ഇതുവരെ ഒരു വികസനവും ഇല്ല. പുള്ളിയെ പിന്നെ ഈ നാട്ടിലോട്ട് കാണാനേ ഇല്ല. അങ്ങനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ജോയിക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത.
അദ്ദേഹം ഇവിടെ എല്ലായിടത്തും ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
എല്ലാവരുമായിട്ട് നേരിട്ടുള്ള ഒരു സംസാരിക്കുക അല്ലേ?
അതെ അതെ.
ഇവിടെ വന്നോ?
അതെ.
ഇവിടെ വന്നായിരുന്നോ?
ആ, വന്നായിരുന്നു വന്നായിരുന്നു.
എങ്ങനെയായിരുന്നു റെസ്പോൺസ് ഒക്കെ ആളുകളുടെ?
നല്ല നല്ല പെരുമാറ്റമാണ് പുള്ളിയുടെ.
നമസ്കാരം, എങ്ങനെയുണ്ട് ട്രെൻഡൊക്കെ?
ആ നമസ്കാരം. ട്രെൻഡ് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്തോന്നാണ് ട്രെൻഡ്?
എങ്ങനെയാണ്? ജോയിക്ക് സാധ്യതയുണ്ടോ, മുരളീധരൻ സാധ്യതയുണ്ടോ, അടൂർ പ്രകാശ് സാധ്യതയുണ്ടോ? എങ്ങനെയാണ്?
ജോയ് 100% വി ജോയ് ഇപ്രാവശ്യം ഇവിടെ ജയിക്കും.
അതോ മൂന്ന് പേർക്ക് സാധ്യതയുണ്ടോ? ജോയി ജയിക്കും. ആരായിരിക്കും ചേട്ടാ രണ്ടാം സ്ഥാനത്ത്?
രണ്ടാം സ്ഥാനത്ത് അടൂർ പ്രകാശ്.
മൂന്നാം സ്ഥാനത്താണോ മുരളീധരൻ?
BJP അഡ്രസ്സിൽ വരൂലല്ലോ ഒരിക്കലും,
പക്ഷേ ഒരു ആധിപത്യം ഇല്ലേ കുറേ സ്ഥലത്തൊക്കെ?
ഒരു ആധിപത്യമില്ല,
ഇല്ല. അപ്പോൾ അടൂർ പ്രകാശിന് ഇത്തവണ വോട്ട് കുറയും അല്ലേ?
ഉറപ്പായിട്ട് 100%
കഴിഞ്ഞ തവണ പക്ഷെ 40,000 വോട്ടിന് ജയിച്ചു.
ജയിക്കും. ഈ പ്രാവശ്യം പിടിക്കൂല. ചെറിയ ചെറിയ ചെറിയ
അല്ല, കഴിഞ്ഞ തവണത്തെ ഒരു ട്രെൻഡ് സമ്പത്തിനാണ് തോൽപ്പിച്ചത്.
സമ്പത്തിനകത്ത് തോപ്പിച്ച ആ ട്രെൻഡൊക്കെ മാറി. ഇപ്പോൾ അത് ഇത്രയും വർഷം ആൾക്കാർ നോക്കിയപ്പോൾ സമ്പത്തല്ലേ ജയിക്കണം.
ആ ട്രെൻഡ് മാറി.
പിന്നെ അത് പോയിട്ട് അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ UDF വരും എന്നുള്ള ഉറപ്പ് വെച്ചിട്ടാണ് അന്ന് 20 സീറ്റിൽ 19 സീറ്റ് അവർ ജയിക്കാൻ കാരണം. ഇപ്രാവശ്യം ആ ട്രെൻഡൊന്നുമില്ല.
ഇല്ല.
എല്ലാ സ്ഥലങ്ങളിലും കോൺഗ്രസ്സുകാർ പറഞ്ഞ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി, അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് അല്ല, അതിപ്പോൾ അല്ല, അവർ പറയണെന്ന് വെച്ചാൽ അവർ ആ രീതിയിൽ പറഞ്ഞെങ്കിലും ഇപ്പോൾ ആ ഒരു ട്രെൻഡ് എന്നല്ല, ഇപ്പോൾ ജനങ്ങൾക്കത് മനസ്സിലായില്ലേ?
ഇത്തവണയും അവരത് തന്നെയാണ് പറയുന്നത്.
ഒരു 19 സീറ്റ് അവർ പിടിച്ചത് അതുകൊണ്ടാണ്. ഇപ്രാവശ്യം ആ ഒരു ട്രെൻഡ് ഒരിക്കലും ഇല്ല. BJP ഒരിടവും ജയിക്കില്ല കേരളത്തിൽ, ഒരിടവും ജയിക്കില്ല.
കേരളത്തിൽ ഒരിടത്തും ജയിക്കില്ല. പക്ഷേ തിരുവനന്തപുരത്ത് നല്ലൊരു പുരോഗതിയാണ്.
ഈ പറഞ്ഞ അവർ
രാജീവ് ചന്ദ്രൻ
ഒരു ഇതില്ല, സമയം അതൊക്കെ മറിയും.
മറിയും.
ഇതൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതല്ലേ, പിടിച്ചു മനസ്സിലായി.
കഴിഞ്ഞ തവണ ഇവിടെ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ നിൽക്കുകയാണ്.
ഒരു സീറ്റ് പോലും ഇപ്രാവശ്യം പിടിക്കൂലല്ലോ ഒരു BJP പിടിക്കൂല.
ഇല്ല, അപ്പം കേന്ദ്രത്തിലോട്ട് ഒരു സംഭാവന ഇല്ല ഇവിടെ നിന്ന് ഇല്ല.
ഇവിടെ നിന്ന് കേരളത്തിൽ നിന്നില്ല എങ്കിൽ പിന്നെ കൊള്ളാമല്ലോ.
പക്ഷെ കേന്ദ്രത്തിൽ ആരായിരിക്കും വരുന്നത്?
കേന്ദ്രത്തിലെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് വന്നെങ്കിൽ കൊള്ളാമെന്നുണ്ട്. പക്ഷെ ഞാനൊരു ഇടതുപക്ഷക്കാരനാണ്. പക്ഷേ കോൺഗ്രസ് അവർ വരും എന്ന് പറഞ്ഞു. പക്ഷേ ഒരു കാരണവശാലും അവിടുത്തെ ഒരു അട്ടിമറി രീതിയിൽ ഒരു കാരണവശാലും കോൺഗ്രസിന് കയറി വരാൻ പറ്റില്ല.
പറ്റത്തില്ല.
അല്ലെങ്കിൽ ആദ്യം അവിടുത്തെ കള്ളത്തരങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് പറഞ്ഞു. ഈ വോട്ടിൽ തന്നെ ഏറ്റവും കൂടുതൽ വിഷയമുണ്ട്, മനസ്സിലായില്ലേ?
മനസ്സിലായി.
അതാണ്. അല്ലെങ്കിൽ ഉറപ്പായിട്ട് കോൺഗ്രസ് വരും.
ചേട്ടാ, ഭൂരിപക്ഷം എത്രയായിരിക്കും ഏകദേശം?
എന്നൊന്ന് സീറ്റുകളാണ്
അല്ല, ഇവിടത്തെ ആറ്റിങ്ങൽ എത്ര വോട്ടിനായിരിക്കും വി ജോയിയുടെ
ആറ്റിങ്ങ അത് പറയാൻ പറ്റില്ല. എന്തായാലും BJP ഉറപ്പായിട്ട് ജയിക്കും, അത് ഉറപ്പാണ്, ജയിക്കും.
ജയിക്കും? ഒരു ചെറിയ വോട്ടിനെങ്കിലും ജയിക്കും എന്നാണ്.
ചെറിയ വോട്ടൊന്നുമല്ലല്ലേ, പാർലമെന്റ് ഇലക്ഷനല്ലേ, ചെറിയൊന്നുമല്ല.
പക്ഷേ അടൂർ പ്രകാശം വിട്ടുകൊടുക്കുന്ന ആളല്ല.
ആ വിട്ടുകൊടുക്കുന്ന ആളല്ല പുള്ളി. ഇവിടെ തന്നെ ജയിച്ച് പോയിട്ട്
ഇവിടെ ഒരു 1.5 ലക്ഷം കള്ള വോട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു. അതൊക്കെ ശരി തന്നെ, അതൊക്കെ പറഞ്ഞിരുന്നു.
വോട്ട് ഇരട്ടിപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ, അത് നമുക്കറിയില്ല.
അത് ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ പരാതിയായി കിടക്കുകയാണ്.
അല്ല, അതൊക്കെ അവർ പറഞ്ഞിരുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം തന്നെയല്ലേ അവർ പറഞ്ഞ ആ ഇരട്ടിപ്പൊക്കെ അവർ ക്ലോസ് ചെയ്ത് അതുകൊണ്ടാണ് പുള്ളി ജയിച്ചതെന്നല്ലേ പറഞ്ഞത്. അങ്ങനെയൊന്നുമില്ല. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കേന്ദ്ര ഒരു കോൺഗ്രസ് ഭരിക്കുമെന്നുള്ള രീതിയിൽ പറഞ്ഞിപ്പോൾ തന്നെ ന്യൂനപക്ഷ സമുദായങ്ങളെടുത്തായാലും മുസ്ലിങ്ങളെടുത്തായാലും പറഞ്ഞ കോൺഗ്രസ് വരണം അതാണ് ഇതാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് വോട്ട് പിടിച്ചത്. എന്തായാലും ഉറപ്പായിട്ട് ജോയിനെ ജയിക്കും ഇപ്രാവശ്യം. ആ ട്രെൻഡൊന്നും ഇപ്പം ഇല്ല.
ജോയിക്ക് തന്നെയാണ് ആധിപത്യം.
100%, 100%.
പറയാനായില്ല. എലക്ഷൻ കഴിഞ്ഞാലേ അറിയാം.
അപ്പുറത്തെ ചേട്ടൻ പറയുന്നത് അടൂർ പ്രകാശ് മൂന്നാം സ്ഥാനത്ത് പോകുന്നതാണ്, ശരിയാണോ ചേട്ടാ?
അതൊന്നും പറയാൻ പറ്റില്ല.
കഴിഞ്ഞ തവണ 40,000 വോട്ടിന് അദ്ദേഹം ജയിച്ച മണ്ഡലമാണ്.
എന്നാലും പറയാൻ പറ്റില്ല.
വലിയ ഒരു അട്ടിമറിയായിരുന്നു. ഇത്തവണ എങ്ങനെയാണ് ചേട്ടാ? ആർക്കാണ് മുൻതൂക്കം ഇവിടുത്തെ ഒരു ട്രെൻഡ്?
എന്തോ മുൻതൂക്കം അങ്ങനെ പറയാൻ പറ്റില്ല.
പറ്റൂല.
ഇപ്പോഴത്തെ ഭരണം അനുസരിച്ചൊക്കെ പറയാൻ ബുദ്ധിമുട്ടാണ്.
എന്നാലും പല ചാനലുകളിൽ വോട്ടിംഗ് ഒപ്പീനിയനൊക്കെ വെച്ച് നോക്കുമ്പോൾ ചേട്ടൻ എന്താണ് തോന്നുന്നത്?
ഇല്ലേ, എനിക്കങ്ങനെ ഉറപ്പ് പറയാൻ പറ്റില്ല.
എന്തായാലും വോട്ട് കൊടുക്കും, അത്രേ പറയാൻ പറ്റൂ അല്ലേ?
വോട്ട് കൊടുക്കും.
ആ ആരായിരിക്കും?
ആ
ജോയി ആണോ, അടൂർ പ്രകാശാണോ, വി മുരളീധരനാണോ?
ആര് ആര് ജയിച്ചാലും നല്ലത് ചെയ്യണം.
ഇവിടെ ആര് ജയിച്ചാലാണ് നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്? ഏതായാലും ഒരാളല്ലേ ജയിക്കുള്ളൂ, അതാരായിരിക്കും?
ആ കഴിഞ്ഞ പ്രാവശ്യം അടൂർ പ്രാവശ്യം ഇവിടെ ജയിച്ചു, ഇവിടെ എന്ത് ചെയ്ത്?
ഒന്നും ചെയ്തില്ലേ?
ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ലല്ലോ, ഒന്നും ചെയ്തില്ല. അടുത്ത LDF വേണമെങ്കിൽ അവർ നല്ലത് ചെയ്തിട്ട്. ആ അതേ നമ്മളാഗ്രഹം.
അപ്പൊ ചേട്ടൻ ഇടതുപക്ഷത്തിന്റെ ഒരു വിജയം പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ?
ആ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്.